നീറ്റ് പ്രവേശന പരീക്ഷയിൽ എൻ ടി എയോട് സുപ്രീംകോടതി വിശദീകരണം തേടി. പ്രവേശന നടപടികൾ തുടരാൻ കോടതി നിർദ്ദേശിച്ചു. അതേസമയം ക്രമക്കേട് തെളിഞ്ഞ സാഹചര്യത്തിൽ പുനഃപരീക്ഷ നടത്താൻ എൻ ടി എ ശുപാർശ ചെയ്തു.
നീറ്റ് യു ജിയുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീംകോടതി പരിഗണിച്ചപ്പോഴാണ് ദേശീയ പരീക്ഷാ ഏജൻസിയുടെ ഉന്നതതല സമിതിയുടെ ശുപാർശകൾ സുപ്രീംകോടതിയെ അറിയിച്ചത്. പുനഃപരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഇന്നു തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് എൻ ടി എ അറിയിച്ചിരിക്കുന്നത്. പുനഃപരീക്ഷ ജൂൺ ഇരുപത്തിമൂന്നിന് നടക്കും. ഫലം ജൂൺ മുപ്പതിനു മുൻപ് പ്രസിദ്ധീകരിക്കും. ഈ സാഹചര്യത്തിൽ ജൂലൈ ആറിന് നിശ്ചയിച്ചിരുന്ന കൗൺസിലിംഗ് നടപടികൾ തടസ്സപ്പെടില്ലെന്നും എൻ ടി എ കോടതിയെ അറിയിച്ചു. മുഴുവൻ സമയവും ലഭിച്ചില്ലെന്ന് കാട്ടി വിവിധ സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾ ഹൈക്കോടതികളെ സമീപിച്ചിരുന്നു. ഇത് പരിശോധിക്കാൻ നിയോഗിച്ച സമിതിയുടെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേന്ദ്രങ്ങളിലെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർക്ക് ഗ്രേസ് മാർക്ക് നൽകാൻ തീരുമാനിച്ചത്. വിഷയം വിവാദമായതോടെയാണ് ഇത് പരിശോധിക്കാൻ എൻ ടി എ സമിതിയെ നിയോഗിച്ചത്. News desk, Jaihind news.